എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ജനുവരി മാസം കന്നിക്കൂറുകാർക്ക് എപ്രകാരമെന്ന് പറയുന്നത്. ഉത്തരത്തിൻ്റെ മുക്കാലും അത്തവും ചിത്തിരയുടെ ആദ്യ പകുതി ഉൾപ്പെടുന്ന 2.25 നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിലുള്ളത്. കന്നിക്കൂറുകാരുടെ ജനുവരി മാസഫലം പറയുന്നതിന് മുമ്പ് നമുക്കവരുടെ പൊതുവായിട്ടുള്ള സമയം എപ്രകാരമാണെന്ന് വിലയിരുത്താം. കന്നിക്കൂറുകാർക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് 2024 നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം 6 എന്ന ഭാവത്തിൽ നിൽക്കുന്ന ശനിയും 9 എന്ന ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴവുമാണ്. ഭാഗ്യസ്ഥാനത്തെ വ്യാഴത്തിൻ്റെ സഞ്ചാരവും അതുപോലെ തന്നെ ആറാം രാശിയിൽ ശനിക്ക് ഏറ്റവും വിശേഷപ്പെട്ട ഭാവമാണ് 3, 6, 11. ഇത് രാജയോഗ സ്ഥാനങ്ങളായിട്ട് കണക്കാക്കുന്നു. ഈ ഭാവത്തിലൊന്നായിട്ടുള്ള 6-ലൂടെയുള്ള ശനി ഭഗവാന്റെ സഞ്ചാരം, അതേപോലെ തന്നെ ഭാഗ്യഭാവത്തിലൂടെയുള്ള വ്യാഴത്തിൻ്റെ സഞ്ചാരം ഒക്കെ കൂടി ഈ രാശിക്കാർക്ക് അനുകൂലമായിട്ടുള്ളൊരു വർഷം തന്നെയായിരുന്നു 2024. എങ്കിലും അവരുടെ ജന്മരാശിയിൽ കേതു നിൽക്കുന്നതുകൊണ്ടിട്ട് അവർക്ക് അടിക്കടി മനക്ലേശങ്ങൾ ഉണ്ടാവുന്നതായിട്ട് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതുപോലെ അവരുടെ ജന്മരാശി കൂടുതൽ കന്നിമാസം അങ്ങനെയുള്ള സൂര്യൻ കടന്നു പോകുന്ന സമയം, ചൊവ്വ കടന്നു പോകുന്ന സമയം എന്നീ സമയങ്ങൾ ഒഴിച്ചിട്ട് അവരുടെ ജന്മരാശിയിലും കേന്ദ്രരാശിയിൽ കൂടെ സൂര്യൻ ചൊവ്വയൊക്കെ അങ്ങനെയുള്ള പാപന്മാർ കടന്നു പോകുന്ന സമയം ഒഴിച്ചിട്ടുള്ള സമയങ്ങളൊക്കെ അവർക്ക് വളരെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ 2024 ഉണ്ടായി കാണണം. എങ്കിലും ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും, തൊഴിലായാലും വ്യക്തി ജീവിതത്തിലായാലും സാമ്പത്തികമായിട്ടാണെങ്കിലും ഒക്കെ ഒരു പുരോഗമനം ഇവർക്ക് 2024 എന്ന വർഷത്തിൽ കാണാൻ കഴിഞ്ഞു. ഈ ഗ്രഹങ്ങളുടെ ഒരു ശക്തി കാരണം, വ്യാഴത്തിൻ്റെയും അതുപോലെ തന്നെ ശനിയുടെയും ഇവരുടെ നല്ല ഈ ഗ്രഹസ്ഥിതി തുടരുകയാണെങ്കിൽ പോലും 2024 വർഷത്തിൻ്റെ അവസാന സമയത്ത് ഒക്ടോബർ മാസത്തോടെ വ്യാഴം വക്രഗതി പ്രാപിക്കുമ്പോൾ വക്രഗതി ഇവർക്ക് അല്പം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം വക്രഗതി പോകുമ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഈ രാശിക്കാർക്ക് നൽകും. അഷ്ടമ വ്യാഴത്തിൻ്റെ തുല്യമായിട്ടുള്ളൊരു ഫലമാണ് അവിടെ പറയേണ്ടത്. അപ്പോൾ ആ ഭാഗ്യ ഫലങ്ങൾ അല്പം കുറഞ്ഞിരിക്കും ഒക്ടോബർ മാസം മുതൽ. അപ്പോൾ നിലവിലത് തുടരുന്നു ആ വക്രം. അപ്പോൾ ആ ഒരു വക്രം തുടരുന്ന ആ ഒരു സാഹചര്യത്തിൽ 6-ൽ ശനി നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ നമുക്ക് ഈ രാശിക്കാരുടെ 2025 വർഷത്തെ ആദ്യ മാസഫലമായിട്ടുള്ള ജനുവരി മാസഫലമൊന്ന് നോക്കാം. ജനുവരി മാസം ആരംഭിക്കുമ്പോൾ ഇവർക്ക് നാലാം രാശിയിലൂടെ അഞ്ചാം രാശിയിലൂടെയും സൂര്യൻ്റെ സഞ്ചാരം, നാലാം രാശിയായിട്ടുള്ള ധനുവിലൂടെ അഞ്ചാം രാശിയായിട്ടുള്ള മകരത്തിലൂടെയുള്ള സഞ്ചാരം ഇവർക്കൊരു സമ്മിശ്ര ഫലങ്ങളാണ് നൽകുന്നത്. ബുധൻ്റെ നാലാം രാശിയിലേക്കുള്ള മാറ്റം, ഇവരുടെ നാലാം രാശിയായിട്ടുള്ള ധനുരാശിയിലേക്കുള്ള മാറ്റം ഇവരുടെ ഇവരുടെ ഒരു വളർച്ചയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു മുതൽക്കൂട്ടായിരിക്കും ആ ഒരു മാറ്റം. ആറിൽ ഋണരോഗ ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രൻ, ഇവരുടെ രാശിയുടെ ആറാം രാശിയായിട്ടുള്ള കുംഭം രാശിയിലാണ് ശുക്രൻ നിൽക്കുന്നത്. ആ രാശിയിൽ നിൽക്കുന്ന ശുക്രൻ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. വക്രഗതിയിൽ ഇവരുടെ 11-ാം രാശിയിൽ നിൽക്കുന്ന 11-ാം രാശിയിലും തുടർന്ന് 10-ാം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഇവർക്ക് കുറച്ച് 10 കർമ്മഭാവമായതുകൊണ്ട് കുറച്ച് ജോലി സംബന്ധമായിട്ടുള്ള ടെൻഷനും പരിഭ്രാന്തി ആകാംക്ഷയൊക്കെ സൃഷ്ടിക്കും. ഇവരുടെ കളസ്ത്ര സ്ഥാനമായിട്ടുള്ള ഏഴാം രാശിയിൽ നിൽക്കുന്ന രാഹു ഇവരുടെ ജീവിത പങ്കാളിയായിട്ടുള്ള ബന്ധങ്ങൾക്ക് ഒരു അല്പം തടസ്സം സൃഷ്ടിക്കുകയും കുടുംബാംഗങ്ങളായിട്ടുള്ള ബന്ധത്തിനും അല്പം തടസ്സം സൃഷ്ടിക്കും ഏഴാം രാശി നിൽക്കുന്ന രാഹു. അതുപോലെ ലഗ്നത്തിൽ നിൽക്കുന്ന കേതു ഇവർക്ക് ഒരാവശ്യവുമില്ലാത്ത രീതിയിലുള്ള ടെൻഷനും പരിഭ്രാന്തിയൊക്കെ. അപ്പോൾ കേതുവിൻ്റെയും ചൊവ്വയുടെയും സ്ഥിതി ടെൻഷനും പരിഭ്രാന്തിയൊക്കെ സൃഷ്ടിക്കും. എന്നിരുന്നാൽ തന്നെ ഇവരുടെ ഏറ്റവും എക്സലൻ്റ് ആയിട്ടുള്ള ഒരു പൊസിഷൻ എന്ന് വെച്ചാൽ ആറാം രാശിയിൽ നിൽക്കുന്ന ശനിയാണ്. ആറാം രാശി ശനി നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് പല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് ലഭിക്കും. ചെറിയ രീതിയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ, ചൊവ്വ ഒക്കെ ഇവർക്ക് പ്രതികൂലമായിട്ടുള്ള, സൂര്യനൊക്കെ ഇവർക്ക് പ്രതികൂലമായിട്ടുള്ള അവസ്ഥയാണെങ്കിൽ പോലും അതൊക്കെ സ്ലോ മൂവിങ് പ്ലാനറ്റ്സ്, പെട്ടെന്ന് പെട്ടെന്ന് രാശി മാറുന്ന ഒരു മാസം നിൽക്കുന്ന ഗ്രഹങ്ങളാണ്. അതൊക്കെ അങ്ങനെയാണെങ്കിൽ പോലും വലിയ ഗ്രഹങ്ങളായിട്ടുള്ള ശനി, വ്യാഴം തുടങ്ങിയവരുടെ സ്ഥിതി അനുകൂലമായതുകൊണ്ട് ഇവർക്ക് ഈ മാസം നല്ല രീതിയിലുള്ള ഒരു മാറ്റം, അവരുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കുക, കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നാൽ പോലും അവരുടെ കാര്യങ്ങളോ ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന ഒരു മാസമായിരിക്കും ഈ കന്നിരാശിക്കാരെ സംബന്ധിച്ചിട്ട് 2025 ജനുവരി മാസം. ഇവരുടെ ഒമ്പതാം ഭാവത്തിൽ വക്രഗതിയിൽ നിൽക്കുന്ന വ്യാഴം ആ വക്ര നിവൃത്തിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് മറ്റൊരു സന്തോഷ വാർത്ത. ഇത് ഇവരുടെ ഭാഗ്യാനുഭവങ്ങളെയും ഇവരുടെ ഉണ്ടാകുന്ന നേട്ടങ്ങളെയൊക്കെ ഒന്നുകൂടെ ഒന്ന് വർദ്ധിപ്പിക്കും. ഇവർക്ക് ഇവരുടെ തൊഴിലിലും ഇവരുടെ വ്യക്തിജീവിതത്തിലും സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും ആരോഗ്യപരമായിട്ടും എല്ലാ രീതിയിലും നല്ല രീതിയിലുള്ളൊരു മാറ്റത്തിലേക്കാണ് ഈ മാസം പുരോഗമിക്കും തോറും വരുന്നത്, ഫലങ്ങൾ വരുന്നത്. എന്ന് മാത്രമല്ല, ഈ മാസം അവസാനമായി കഴിഞ്ഞാൽ പിന്നെ തുടർച്ചയായിട്ട് 3-4-5 മാസത്തേക്ക് വളരെ നല്ല രീതിയിലുള്ള ഫലങ്ങളാണ് ഈ രാശിക്കാരെ കാത്തിരിക്കുന്നത്. ഒരു ചെറിയ രീതിയിലുള്ള സ്ലോ ആയിട്ടുള്ള മാറ്റത്തിലേക്കാണ് ഇവർ പോകുന്നതെങ്കിൽ പോലും വളരെ നല്ല ഒരു മാസങ്ങളാണ്, നല്ല ഒരു പിടി മാസങ്ങളാണ് ഈ രാശിക്കാരെ കാത്തിരിക്കുന്നത്.
ഇവരുടെ പൂർവികർക്ക് പൂർവികരെ പ്രാർത്ഥിക്കുന്ന അമാവാസി ദിനങ്ങളിൽ അവർക്കായിട്ടുള്ള പ്രാർത്ഥനകൾ നടത്തുന്നതൊക്കെ ഇവരുടെ ഭാഗ്യാനുഭവങ്ങളെ വർദ്ധിപ്പിക്കുകയും ഇവരുടെ തടസ്സങ്ങളെ നീക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് കന്നി രാശിക്കാരുടെ ഈ 2025 ജനുവരി മാസത്തെ ഫലം. അവർക്ക് വളരെ പതുക്കെ തുടങ്ങി നല്ല രീതിയിലുള്ള ഭാഗ്യാനുഭവത്തിലേക്കാണ് ഈ മാസത്തോടെ ഈ രാശിക്കാർ കാൽവെക്കുന്ന. ഇവരെ കാത്തിരിക്കുന്ന സുവർണമായ കുറച്ച് മാസങ്ങളാണെന്ന കാര്യം ഓർമ്മയിരിക്കട്ടെ. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ കന്നിരാശിപ്പെട്ട എല്ലാവർക്കും ഈശ്വരൻ എല്ലാ രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.